നമസ്കാരം, മന്ത്ര ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ടനുബന്ധിച്ച് മന്ത്ര ടി വിയുടെ സർവേ ഫലങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കർത്തവ്യം. ഇടുക്കി ജില്ലയുടെ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ മലയോര പ്രദേശങ്ങളാണ്. അവിടെ കാർഷിക മേഖലയാണ്. കാർഷിക മേഖലയിലെ പ്രത്യേകിച്ച് അവിടെ കാർഷിക മേഖലകളും അതുപോലെ തന്നെ എസ്റ്റേറ്റുകളും അടങ്ങിയ ഒരു മണ്ഡലമാണ്. എസ്റ്റേറ്റിലെ തൊഴിലാളികൾ എന്ന് പറയുന്ന എസ്റ്റേറ്റുകൾ പലതും ഇന്ന് ലോക്ക്ഡൌണിന്റെ ഭീഷണിയിലും ലോക്ക്ഡൌൺ ആയിട്ടുള്ള എസ്റ്റേറ്റുകൾ തുറക്കാതെ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു സാഹചര്യം ഏതാണ്ടൊരു ഇരുപത് ശതമാനം ആൾക്കാരിൽ കൂടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളിപ്പോൾ ഒരു എലക്ഷൻ വന്നിരിക്കുന്നത്. ആ എലക്ഷൻ വന്നിരിക്കുന്നതിൽ കഴിഞ്ഞ ലോക്സഭയിലെ എം പി ആയിട്ടിരിക്കുന്ന ഡീൻ കുര്യാക്കോസ് ഏതാണ്ട് അൻപത്തി നാല് ശതമാനത്തോളം വോട്ട് കരസ്ഥമാക്കി വിജയിച്ച ആളാണ്. ആ ഒരു പൾസിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ആ അതിന് ഓപ്പോസിറ്റ് നിന്നിരുന്നത് ജോയ്സ് ജോർജ് ആയിരുന്നു. ജോയ്സ് ജോർജിന് രണ്ട് പത്ത് പതിനെട്ട് ശതമാനത്തോളം കുറവായിരുന്നു വോട്ടെന്ന്. ആ അത്രയും കുറച്ച വോട്ടാണ് അദ്ദേഹത്തിന് അന്ന് നേടാൻ കഴിഞ്ഞത്. അതിനേക്കാൾ കുറച്ചുകൂടെ യു ഡി എഫിന് മുൻതൂക്കം വന്നിരിക്കുന്നു ഇപ്പോഴ്. ആ യു ഡി എഫിന് മുൻതൂക്കം വന്നിരിക്കുന്നത് അവരുടെ വോട്ടിംഗ് ശതമാനം ഒരല്പം കുറയാൻ സാധ്യതയുണ്ട്. പക്ഷേ ജോയ്സ് ജോർജിനെക്കാട്ടിൽ എങ്ങനെ പോയാലും ഒരു പത്ത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് കരസ്ഥമാക്കിക്കൊണ്ട് ഡീൻ കുര്യാക്കോസ് വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ മന്ത്ര ടി വിയുടെ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മന്ത്ര ടി വിയുടെ ഈ സർവേ എന്ന് പറയുന്നത് ജനങ്ങളെ ഇറങ്ങി ചെന്നിട്ടുള്ള സർവേയാണ്. ആ സർവേ തെറ്റാൻ സാധ്യത വളരെ കുറവാണ്. അപ്പൊ ഇടുക്കി നിയോജക മണ്ഡലം യു ഡി എഫിനൊപ്പം നിലനിൽക്കുന്നു. ജോയ്സ് ജോർജിന് കിട്ടാവുന്ന ഒരു വോട്ടിംഗ് ശതമാനം കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാട്ടിലും ഒന്നോ രണ്ടോ ശതമാനം കുറയാനും സാധ്യതയുണ്ട്. എന്നാൽ അവിടെ ഒരല്പം നേട്ടമുണ്ടാക്കാൻ പോകുന്നത് ബി ഡി ജെ എസ് ആണ്, എൻ ഡി എയുടെ മുന്നണി. പുതിയൊരാളാണ് സംഗീത വിശ്വനാഥൻ. ആണെങ്കിലും മോഡി തരംഗം കൊണ്ടും എസ്റ്റേറ്റുകളിലുള്ള ചെറിയ ചെറിയ ഇഷ്യൂസുകളും ഈ ഭരണവിരുദ്ധ വികാരങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടും ബി ഡി ജെ എസിന് ഒരു രണ്ടോ മൂന്നോ ശതമാനം വോട്ട് കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഒരു ഒന്ന് ഒരു ലക്ഷത്തി ഒന്നര ലക്ഷം വോട്ടിൽ താഴെയായിരിക്കും ബി ഡി ജെ എസ് കിട്ടുന്നത്. എന്നാലും മൂന്നാം സ്ഥാനത്തേക്ക് നിൽക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇടുക്കി ലോക്സഭാ മണ്ഡലം യു ഡി എഫിനൊപ്പം നിൽക്കുന്നു. ഡീൻ കുര്യാക്കോസിന് വ്യക്തമായ ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കാൻ കഴിയും എന്നുള്ളതാണ് സർവേ ഫലങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അടുത്ത നിയോജക മണ്ഡലം എറണാകുളം നിയോജക മണ്ഡലത്തിന്റെ അടുത്ത ലോക്സഭാ മണ്ഡലമായ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Hello hello.